നമസ്കാരം. S Rajendran BJPയിലേക്കോ? cpim മുൻ MLA S Rajendran തദ്ദേശ തെരഞ്ഞെടുപ്പിൽ bjp സ്ഥാനാർത്ഥികൾക്കായി വോട്ട് തേടി ഇറങ്ങിയതോടെയാണ് ഈ സംശയം ശക്തമാകുന്നത്. ഇടമലക്കുടി, ദേവികുളം ഉൾപ്പെടെയുള്ള തോട്ടമേഖലയിലാണ് വോട്ട് പിടുത്തം. ഇടമലക്കുടിയിൽ മാത്രം രണ്ടാഴ്ചക്കിടെ 3 തവണ രാജേന്ദ്രൻ വോട്ട് തേടിയെത്തി. CPMുമായി 4 വർഷമായി അകന്നു നിൽക്കുകയാണ് രാജേന്ദ്രൻ. തിരഞ്ഞെടുപ്പുകളിൽ ഞാൻ മത്സരിച്ചപ്പോൾ എനിക്ക് വേണ്ടി പ്രവർത്തിച്ചവരും അവരുടെ ബന്ധുക്കളും ഇത്തവണ പലയിടത്തായി മത്സരിക്കുന്നുണ്ട്. അവരെ തിരിച്ചു സഹായിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് വോട്ട് അഭ്യർത്ഥനയെന്ന് രാജേന്ദ്രൻ പ്രതികരിച്ചു. നിലവിൽ ഒരു പാർട്ടിയിലും അംഗമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിയായിരുന്ന എ രാജയെ തോൽപ്പിക്കാൻ ശ്രമിച്ചെന്ന് ആരോപിച്ചാണ് 15 വർഷം cpim MLA ആയിരുന്ന എസ് രാജേന്ദ്രനെ പാർട്ടിയിൽ നിന്ന് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തത്. സസ്പെൻഷൻ കാലാവധി അവസാനിച്ചിട്ടും തിരികെ പാർട്ടിയിൽ പ്രവേശിക്കാതിരുന്നതോടെയാണ് വിവാദങ്ങളുടെ തുടക്കം. രാജേന്ദ്രൻ BJPയിൽ ചേരുമെന്നും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും അഭ്യൂഹമുണ്ട്. ഇതിനിടയിലാണ് വോട്ട് പിടുത്തം വാർത്തകളിലെത്തുന്നത്. രാജേന്ദ്രൻ BJPയിലേക്കെന്ന പ്രചാരണം നേരത്തെ തന്നെ ശക്തമായി ഉയർന്നിരുന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സ്ഥാനം, കേന്ദ്ര SC/ST commission chairman സ്ഥാനം തുടങ്ങിയ വാഗ്ദാനങ്ങളാണ് BJPയിൽ നിന്ന് രാജേന്ദ്രന് ലഭിച്ചതെന്നും പ്രചാരണമുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് കേന്ദ്ര SC/ST commission മുതിർന്ന അംഗങ്ങൾ, bjp സംസ്ഥാന നേതാക്കൾ എന്നിവർ രാജേന്ദ്രനുമായി തിരുവനന്തപുരത്ത് ചർച്ച നടത്തിയിരുന്നു. തിരുവനന്തപുരത്ത് കൂടിക്കാഴ്ച നടന്നതായും ചില വാഗ്ദാനങ്ങൾ ലഭിച്ചതായും എസ് രാജേന്ദ്രനും പറഞ്ഞിരുന്നു. നേരത്തെ രാജേന്ദ്രൻ കേരളത്തിന്റെ ചുമതലയുള്ള bjp നേതാവ് അജിത് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. 1991 മുതൽ ദേവികുളം മണ്ഡലം കുത്തകയാക്കിയ കോൺഗ്രസ് നേതാവ് AK മണിയെ തറപറ്റിച്ചാണ് cpim നേതാവായിരുന്ന S Rajendran 2006-ൽ ആദ്യം നിയമസഭയിലെത്തുന്നത്. 2011-ലും 2016-ലും വിജയം ആവർത്തിച്ചു. എന്നാൽ 2021-ൽ എസ് രാജേന്ദ്രന് സീറ്റ് നിഷേധിക്കപ്പെട്ടു. അവിടെ നിന്നാണ് CPMും രാജേന്ദ്രനും തമ്മിലുള്ള ബന്ധം വഷളാകുന്നതും പാർട്ടിയിൽ സസ്പെൻഷൻ കിട്ടുന്നതും. 2022-ൽ പാർട്ടിയിൽ നിന്ന് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ cpim സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ ശ്രമിച്ചുവെന്നായിരുന്നു കുറ്റം. 2023-ൽ ഒരു വർഷത്തെ സസ്പെൻഷൻ കഴിഞ്ഞു. പക്ഷേ മെമ്പർഷിപ്പ് പുതുക്കിയില്ല. പാർട്ടിക്ക് തന്നിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ട സ്ഥിതിക്ക് അതിൽ തുടരുന്നതിൽ അർത്ഥമില്ലല്ലോ. ഇതായിരുന്നു രാജേന്ദ്രൻ വിവാദങ്ങളോട് നേരത്തെ പ്രതികരിച്ചിരുന്നത്. ഇവരുടെ ഓരോ പ്രതികരണങ്ങൾ വരുമ്പോഴും പലരും എന്നെ സമീപിക്കാറുണ്ട്, ഫോണിൽ സംസാരിക്കുന്നുണ്ട്, നേരിട്ട് കാണുന്നുണ്ട്. കോൺഗ്രസ്, CPI, BJP, NCP, AAP തുടങ്ങിയ പാർട്ടികളുടെ നേതാക്കളെല്ലാം നേരിട്ട് വന്ന് സംസാരിച്ചിരുന്നു. ചില ദളിത് സംഘടനകളും സമീപിച്ചു. പല പാർട്ടികളിൽ നിന്നായി വിട്ടുവന്നവർ ചേർന്ന് ഒരു NGO പോലെ രൂപീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് കുറച്ചുപേർ സമീപിച്ചിരുന്നു. രാഷ്ട്രീയത്തിനതീതമായി ഒരു കൂട്ടായ്മ രൂപീകരിക്കാമെന്നാണ് പറഞ്ഞത്. അവരുടെ പക്കൽ നിന്ന് നിരന്തര സമ്മർദ്ദമുണ്ട്. പക്ഷേ അതൊന്നും അത്ര ചെറിയ കാര്യമല്ല. പൊതുപ്രവർത്തനം എന്താണെങ്കിലും തുടരും. ഇതായിരുന്നു മുമ്പ് രാജേന്ദ്രൻ നടത്തിയ പ്രസ്താവന.